വളരെ ചെറുപ്പം പോലെ ഈ കല്ലിൻ്റെ വളർച്ച കണ്ട് ജീവിച്ച ഒരാളുകളാണ് അല്ലേ ചേട്ടാ?
ആ അതെ, വളർന്നുകൊണ്ടിരിക്കുകയാണ്, വളരുന്നുണ്ട്.
കല്ലങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും വളരുകയാണ്. അപ്പോൾ ഞാൻ വലിയൊരു അത്ഭുതമാണ് ഞാൻ നിങ്ങളോടൊന്ന് കാണിക്കാനും പറയാനും പോകുന്നത്. ഒരു നാട്ടിലെ ജനങ്ങളുടെ വലിയൊരു വിശ്വാസം, ഒരു കല്ല് ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നിന്ന് നമ്മൾ തട്ടേക്കാട് റൂട്ടിൽ അയ്യപ്പൻമുടി എന്ന് പറയും. അപ്പോൾ ഇവിടെ ആർക്കും അറിയാത്തൊരു ഗുഹയുണ്ട്. അലപ്പുറമായിട്ട് മലയ്ക്ക് മുകളിൽ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനും ഒപ്പം നിൽക്കാനും കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് അറിയാവുന്ന ജഗദീഷ് ചേട്ടനാണ് ഒപ്പം ഉള്ളത്. ജഗദീഷ് ചേട്ടാ, അപ്പോൾ കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് പറഞ്ഞു തന്നെ.
ഹായ് ഹായ്.
അപ്പോൾ എന്തായാലും ഓരോ കാര്യങ്ങൾ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാം.
അത് തട്ടേക്കാട് വഴി എലവമ്പറമ്പെന്ന് നാട് കാണിക്കാണ് വഴി.
ആ
നല്ല ക്യാമ ക്വയറ്റ് പ്ലേസ് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ദേ ഇവിടെ നിങ്ങൾ വരണം കേട്ടോ. അത്ര രസമാണ് ഇവിടെ വന്നിരുന്നൊന്ന് കാറ്റ് കൊണ്ടാൽ നിങ്ങൾക്ക് പിന്നെ ഇവിടെ നിന്ന് പോകാൻ തോന്നില്ല. മനോഹരമായ ദേശം, മനോഹരമായ ആളുകൾ, മനോഹരമായ നമ്മൾ കാണാത്ത ചില പ്രത്യേക ഇടങ്ങൾ, അങ്ങനെ ഏറെ വ്യത്യസ്തമാക്കുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കൊച്ചു മലയുടെ മുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എളുപ്പം നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറാം. അപ്പോൾ അത് തന്നെയാണ് ഈ മലയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒത്തിരി ദൂരം നടക്കണ്ട.
അത് നല്ല കാറ്റാ,
അപ്പോൾ നമ്മൾ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കല്ല് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കല്ലല്ലേ?
വലിയ കല്ല്.
അപ്പോൾ അത് ഈ നാട്ടുകാർ വിശ്വസിക്കുന്നത് അയ്യപ്പൻ നായ്ക്ക് ഉരുള വെച്ചതെന്ന് പറയുന്നു അല്ലേ? നായ്ക്ക് കടിക്കാൻ വേണ്ടി കൊടുത്തതല്ലേ?
ആ കൊടുത്താ.
അതങ്ങനെ വലുപ്പം വെച്ച് വലുപ്പം വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജഗദീഷ് ചേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ചേട്ടൻ ചെറുപ്പത്തിൽ കണ്ടതിനേക്കാൾ എന്തുമാത്രം ഇപ്പോൾ വളർന്നിട്ടുണ്ട് പാറ?
ആ ആ എന്തോരം അതൊന്നും കൃത്യമായിട്ട് അളന്നു അളന്ന് നമുക്ക് അളന്നു പോയിട്ടില്ല.
അല്ല, എന്നാലും ഒരുപാട് വലുപ്പം വെച്ചിട്ടുണ്ടോ?
അത്യാവശ്യം വ്യത്യാസം വരുന്നുണ്ട്. അത് ആ അത് കാണുമ്പോൾ ചേട്ടന് മനസ്സിലാവും.
ഒരുപാട് വലുപ്പത്തിന് വളർന്നുണ്ട്. അതുകൊണ്ടാണ് ജഗദീഷ് ചേട്ടന് ഇത്ര വിശ്വാസം. അങ്ങനെയാണോ
ആ എനിക്ക് വിശ്വാസമാണ്.
നിങ്ങളുടെ വിശ്വാസം? അതാണല്ലേ
ആ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് അതിൻ്റെ മുകളിൽ മുകളിലേക്ക് ഓടിക്കയറായിരുന്നു, ഓടിക്കയറായിരുന്നു മുകളിലേക്ക്.
ചെറുപ്പത്തിൽ? അതല്ലേ
ഇപ്പോൾ അങ്ങനെ ഓടിക്കയറാൻ പറ്റാനുള്ള വലിപ്പം വെച്ചുകൊണ്ടിരിക്കുന്നത്.
വലുപ്പം വെച്ചോണ്ടിരിക്കണം. ചെറുപ്പത്തിൽ ഓടിക്കയറിയത് ഒരുപക്ഷെ അന്ന് നമ്മൾ കുഞ്ഞാണല്ലോ.
ആ കുഞ്ഞുങ്ങളല്ലേ ഏറ്റവും കൂടുതൽ മുകളിൽ കയറേണ്ടവർ.
ആ അല്ല, ഇപ്പൊ പ്രായം ചെല്ലുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു
അത് അവിടെ ചെന്ന് കാണുമ്പോഴേ അതിനെ മനസ്സിലാക്കുള്ളൂ.
എന്നാൽ അപ്പൊ ആ വ്യത്യാസം ഉണ്ടെന്ന് അത്രയല്ലേ?
ഞാൻ ഞാനല്ല ഞാൻ ഇതൊക്കെ വിശ്വാസമല്ല, എല്ലാം ജീവിതം മുന്നോട്ട് പോകുന്ന വിശ്വാസമാണ്.
അപ്പൊ ഇത് നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അതുകൊണ്ട് ഭയങ്കര വിശ്വാസമാണ്.
വിശ്വാസം
അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ,
ഇതൊക്കെ താഴത്തേക്ക്
ഇതാണ് ഇവര് വിശ്വസിക്കുന്ന, ഈ നാട്ടുകാർ വിശ്വസിക്കുന്ന കല്ല്. കല്ലിങ്ങനെ മേൽക്ക് മേൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, വലിപ്പം വെച്ചുകൊണ്ടിരിക്കുന്നു അവർ പറയുന്നു. ഇത് തീരെ ചെറിയ കല്ലായിരുന്നു, പിന്നെ അതങ്ങനെ വളർന്ന് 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 വന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തി എന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ വിശ്വാസം.
വിശ്വാസം അങ്ങനെയാണ്. ഇത് അടിയിൽ നിന്ന് കുറച്ച് മണ്ണ് തള്ളിപ്പോണ്ട് ഇത് എങ്ങനെ ഇരിക്കണമെന്ന് ചേട്ടൻ നോക്ക്.
ആ
കാരണം അത് അത് തട്ടിപ്പോയി നമ്മുടെ തറവാടൊക്കെ പോകും. എൻ്റെ തറവാട് താഴത്ത് കാണുന്ന വീട്.
ഇത് ചേട്ടൻ്റെ നോട്ടത്തിൽ, ചേട്ടൻ്റെ ചെറുപ്പത്തിൽ വളരെ ചെറുതായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ ചെറുതാ ചെറുതായിരുന്നു
ചെറുതായിരുന്നു. എന്ത് അന്ന് എന്ത് വലിപ്പം ഉണ്ടായിരുന്നു?
അന്ന് ഇപ്പം എൻ്റെ അത്തം പൊക്കം പോലും ഇല്ലായിരുന്നു.
അത്ര മുഖം പോലും ഇല്ലായിരുന്നു.
പിന്നെ അടിയിൽ നിന്ന് മണ്ണ് കല്ല് കൂടി പൊടിഞ്ഞു പോകണ്ടെന്നും നോക്കണം. ഞാൻ എല്ലാം വിശ്വാസമാണെന്ന് മനസ്സിലേ.
ആ ഹാ ഹാ അപ്പോൾ ഇത് കൈ ഉരുട്ട് കാണിച്ച് എന്ത് എന്ത് അന്ന് എന്ത് വലിപ്പം ഉണ്ടായിരുന്നു?
ഇത് നമ്മുടെ തറവാട്. അന്നൊക്കെ ഈ വലുതാപ്പാണ്.
അത്ര വലിപ്പമുള്ളൂ.
ആ ഇതൊക്കെ തല ഇതൊക്കെ പൊയ്ക്കണ ഇതൊക്കെ ഒടിഞ്ഞൊടിഞ്ഞ് പോയിങ്ങനെ ഇതിൻ്റെ അടി കണ്ടോ?
ആ ആ ഹാ ഹാ ഇപ്പം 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 ചുരുക്കി പറഞ്ഞാൽ അത്രയും ഒരു മൂന്നാലടി പൊക്കം വെച്ചു കല്ല് കല്ല് വളർന്നുകൊണ്ടിരിക്കണോ?
അത് അടിയിൽ നല്ല നോക്കി ആ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി. അപ്പോൾ അയ്യപ്പൻമുടിയിൽ വന്നാൽ ഈ അത്ഭുതം കാണാൻ സാധിക്കുള്ളൂ.
ഇത് വൃത്തി നല്ല അടിപൊളിയായിട്ട് കെട്ടി സെറ്റപ്പ് ആക്കിയാണ് അടിപൊളിയാവും.
ചേട്ടാ, ചേട്ടനാകുമ്പോൾ ഒരു ക്രിസ്ത്യാനിയാണല്ലോ, അപ്പൊ കല്ല് വളർന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓ കാരണം നമ്മുടെ ഇവിടെ ഒരു ഉരുളൻകല്ല് അയ്യപ്പൻമുടിയുടെ ഇത് താഴെയായിട്ടൊരു ഉരുളൻകല്ലുണ്ട്. പക്ഷെ അത് ഞങ്ങൾ പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങളത് പിടിച്ചിങ്ങനെ കയറിക്കൊണ്ടി കയറിക്കൊണ്ടിരുന്നായിരുന്നു.
ചുമ്മാ കയറാറുന്നു. ആ, ഇപ്പം അത് പറ്റില്ല,
ഇപ്പം നമുക്കത് പിടിക്കാനായിട്ട് പറ്റില്ലാത്ത ചെറിയൊരു ഇതവസ്ഥ നമുക്ക് കാണുന്നുണ്ട്.
എത്തൂല. ആ, പൊങ്ങി പൊങ്ങി വരികയാണ്.
ആ അപ്പം അത് വളരെ ഉണ്ടെന്നുള്ള ഒരു ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവിടെ പണ്ട് അയ്യപ്പൻ വന്നിരുന്നു.
അപ്പോൾ ഇവിടുത്തെ അത് ഒരു വിശ്വാസം എന്താ ശരിക്കും അത്? ആ
അപ്പോൾ അയ്യപ്പൻ്റെ കൂടെ ഒരു പട്ടി ഉണ്ടായിരുന്നു എന്നാണ് പറയണേ. അപ്പോൾ അത് എന്തോ പട്ടിക്ക് എന്തോ ഉരുള ആയിട്ടിങ്ങനെ ചോറ് പുള്ളിക്ക് വിശന്നപ്പോൾ എന്തോ അയ്യപ്പൻ കൊടുത്തു.
കൊടുത്തു.
പുള്ളി അത് കഴിഞ്ഞിട്ട് പുള്ളി തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങോട്ട് തന്നെ പട്ടി അതിൻ്റെ ഒപ്പം തന്നെ പോയി എന്നാണ് പറഞ്ഞത്. പിന്നെ അത് കല്ലായി മാറിപ്പോയി എന്നാണ് വിശ്വാസം പറയണേ.
കല്ലായി മാറിപ്പോയി. പിന്നെ അത് വളർന്ന് വളർന്നുകൊണ്ടിരിക്കണം.
അതങ്ങനെ തന്നെ ഞങ്ങളൊരു താഴെ നിന്നാണ്ട് കളിയും ചെറുപ്പത്തിൽ ഞങ്ങളെല്ലാവരും.
ആ, അല്ല, ജാതി മത ഭേദം പിന്നെ അതിനൊരു വളർച്ചയുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ അതിനകത്തൊരു അത്ഭുതം ഉണ്ടല്ലോ.
അപ്പം അതങ്ങനെ അപ്പം ഞങ്ങൾ പിടിച്ചതിൻ്റെ മുകളിൽ കയറിക്കൊണ്ടിരുന്ന അപ്പം എൻ്റെ പിടിച്ചതിൻ്റെ മുകളിൽ കയറിയിട്ട് ഞങ്ങൾ ഈ തോരണങ്ങളെ കെട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന.
ഉം. ഉം. ഉം.
അപ്പോൾ കലാകായിക പരിപാടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത് ഞങ്ങളുടെ കുഞ്ഞുനാളിൽ.
ഉം. ഉം.
അപ്പോൾ അന്ന് അവിടെ അങ്ങനെ ഒരു പിടിച്ച് കയറിക്കൊണ്ടിരുന്ന സ്ഥലം ഇപ്പം അത് പിടിക്കാൻ നമുക്ക് പറ്റണില്ല, എത്തില്ല.
പറ്റണില്ല.
ആ അങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്.
അപ്പൊ അതാണ് ആ അല്ല തോന്നല്.
അപ്പോൾ അതിങ്ങനെ വളരെ ഉണ്ടെന്നാണ് നമുക്കൊരു ഐതിഹ്യം. ആ കാരണം ഞാൻ കഴിഞ്ഞൊരു ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞാൻ അവിടെ പോയി ചുമ്മാ ജസ്റ്റ് പഴയകാല ഓർമ്മകളൊക്കെ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്നിവിടെ പോയതാണ്.
ഉം. ഉം. ആ ആ
അവിടെയാണ് നമ്മുടെ ചെറുപ്പത്തിലെ എല്ലാ കളികളും കുഞ്ഞായിരുന്നപ്പോഴേ.
ആ ആ ഉവ്വ ഉവ്വ.
അപ്പോൾ ഞങ്ങളുടെ ഒരു അഞ്ചെട്ട് പേര് ഇവ ഈ ഇദ്ദേഹത്തിൻ്റെ ചാച്ചന്മാരും ചാച്ചൻ ഏറ്റവും പുള്ളിയും ഒക്കെ ഞങ്ങളെല്ലാവരും അവിടെ ഇതായിട്ട് വളർന്ന.
ഉം. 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 ഉവ്വ ഉവ്വ.
അപ്പം അങ്ങനെ ഒരു ഇതിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം ഇപ്പം ഞാൻ നാളെ നോക്കിയപ്പോൾ അത് ഇച്ചിരി ഇതായിട്ട് തോന്നുന്നുണ്ട്, എനിക്ക് പിടിക്കാൻ പറ്റണില്ല.
ഉം. പറ്റണില്ല.
ആ.
ഇതാണ് ഈ അയ്യപ്പൻമുടിയിലുള്ള ജനങ്ങൾ മുഴുവൻ വിശ്വസിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന കല്ല്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവർ പറയുന്നു, ഇവർ വളരെ ചെറുപ്പം പോലെ ഈ കല്ലിൻ്റെ വളർച്ച കണ്ട് ജീവിച്ച ഒരാളുകളാണ് അല്ലേ ചേട്ടാ?
ആ അതെ, വളർന്നുകൊണ്ടിരിക്കുകയാണ്, വളരുന്നുണ്ട്.
കല്ലങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും വളരുകയാണ്. ആ, അപ്പോൾ നാട്ടുകാർക്കെല്ലാം അറിയാതെ പുറമേ നിന്ന് ഒരാൾ വന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളൊക്കെ വന്ന് ഇതിനെക്കുറിച്ച് പഠിക്കണമെന്നാണ് ഞാൻ പറയാം.
എല്ലാം എല്ലാവർക്കും അറിയാം.
കാരണം പറഞ്ഞാൽ ആ ഒരു സാധ്യത എന്താണ്, എന്തുകൊണ്ടാണത് കല്ല് വളർന്നുകൊണ്ടിരിക്കുന്നത്? നമ്മളൊരു ചെടി വളർന്നു, അല്ലെങ്കിൽ ഒരു വ്യക്തി വളർന്നു എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രായം പറയാം. പക്ഷെ കല്ല് ഈ പ്രായത്തിയിട്ടും ജഗദീഷന്റെ ഒരു പൊക്കത്തിനേക്കാൾ ഇച്ചിരി മേളിലുണ്ടായിരുന്ന കല്ല് ഇപ്പോൾ ജഗദീഷന്റെ ഒരു മൂന്നിരട്ടി പൊക്കമായില്ലേ?
മൂന്നൊക്കെ
ആ, മൂന്നിരട്ടി ഇല്ല, അത്രയും ആ ഒരു ലെവലിലേക്ക് കല്ലിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്ത് വിശ്വാസത്തിലാണ് നിങ്ങളത് കാണുന്നത്? അയ്യപ്പൻ
അയ്യ അയ്യപ്പൻ പട്ടിക്ക് ഉള്ള വെച്ചാണ് പറയണത്.
പട്ടിക്ക് ഉരുള വെച്ചത്,
ആ നായ്ക്കുള്ള പട്ടിക നായ്ക്കുള്ള വെച്ചാണ്.
നായ്ക്ക് ഉരുള വെച്ചത്, അപ്പോൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അയ്യപ്പൻ, ഇതാണ് അയ്യപ്പൻ മുടി.
ആ അയ്യപ്പൻ മുടി
അപ്പോൾ ആ ആ ഇത് നായ കഴിച്ചില്ലേ, എന്താ അത്?
അതൊന്നും നമുക്കറിയില്ല. പഴയ കാലത്ത് തിരിഞ്ഞു നോക്കാൻ നമുക്ക് താല്പര്യമില്ല. ഇത് പിന്നെ അളവ് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. പക്ഷെ കല്ലിൻ്റെ വളർച്ച നിങ്ങൾക്ക് വളർച്ചയാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്.
വളർത്തില്ല.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ നാടിൻ്റെ അത്ഭുതം ഇത് തന്നെയാണ്, കല്ല് വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അയ്യപ്പൻമുടി കാണാൻ എറണാകുളം ജില്ലയിലേക്ക് വരിക, എരവമ്പറമ്പ് അല്ലേ, നാടുകാണി റൂട്ടിലേക്ക് കയറുക, കോള ആ കോതമംഗലത്താണ് നമ്മൾ വരേണ്ടത്.
എലവമ്പറമ്പിൽ നിന്ന് എലവമ്പറമ്പ് ആ എലവമ്പറമ്പ് നാടുകാണി റൂട്ട്. എലവമ്പറമ്പിൽ നിന്ന് വൺ കിലോമീറ്റർ
അപ്പോൾ ഇതൊക്കെയാണ്.
വന്നു കഴിഞ്ഞാൽ പ്ലേസ് മൂന്ന് സ്ഥലമുണ്ട്. ഭൂതത്താൻകെട്ട് കാണാം, ഇടമലയാറ് പോവാം, ഈ അയ്യപ്പൻമുടി കാണാം.
ആ ഓക്കെ.
മൂന്നാറിന് പോകണവർക്കും വരാം.
ആ ഹാ ഹാ
ടൂർ പോകണവർക്കും നല്ല ഏരിയ. വൈകിട്ട് അഞ്ച് മണിക്കൊക്കെ നല്ല അടിപൊളി കാറ്റാണ്.
കാറ്റാണ്.
സൂപ്പർ കാറ്റും അടിപൊളി വെട്ടമൊക്കെ അടിപൊളിയാണ്.
ആ ഹാ
മലയാറ്റൂർ ലൈറ്റൊക്കെ കാണാം സുഖമായിട്ട്.
ആ ഹാ ഹാ ഹാ
മലയാള ഉത്സവത്തിനകത്ത് കോതമംഗലം മുനിസിപ്പാലിറ്റി പെട്ട സ്ഥലമാണ്.
ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സ്ലാം.
ഓക്കെ.